നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എം ആർ അജിത് കുമാറിനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാനുള്ള അവസരം വരുന്നതുവരെ ഡി ജി പി തസ്തിക ഒഴിച്ചിടാനുള്ള സാധ്യത തെളിഞ്ഞു. അജിത്തിനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കണമെന്നത് മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്. കേന്ദ്രം അജിത് കുമാറിനെ അംഗീകരിക്കുന്നതുവരെ മറ്റാരെയെങ്കിലും ചുമതല ഏൽപ്പിക്കാനാണ് നീക്കം. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെ ചരടുവലികളും രാഷ്ട്രീയ ഇടപെടലും തുടരുകയാണ്. താൽക്കാലിക നിയമത്തിനുള്ള സാധ്യത ആഭ്യന്തര വകുപ്പ് തള്ളുന്നില്ല. ഈ മാസം മുപ്പതിന് ഷേഖ് ദർവേഷ് സാഹിബ് വിരമിക്കും മുമ്പ് യു പി എസ് സി അന്തിമ പട്ടിക കേരളത്തിന് കൈമാറിയില്ല എങ്കിൽ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി D G P in charge ഭരണത്തിന് കേരളം വേദിയാകും. അത് മനോജ് എബ്രഹാം ആയിരിക്കും. സംസ്ഥാനം നൽകിയ പട്ടിക പരിശോധിച്ച് യു പി എസ് സി അന്തിമ പട്ടിക നൽകിയാൽ മാത്രമേ ഒരാളെ ഡി ജി പി ആയി തെരഞ്ഞെടുക്കാൻ കഴിയൂ. എന്നാൽ യു പി എസ് സി യോഗത്തിന്റെ തീയതി ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. സാധാരണഗതിയിൽ യു പി എസ് സി യോഗം നടക്കേണ്ട തീയതി കഴിഞ്ഞു. മെയ് ഇരുപത്തിയൊന്നിന് പോലീസ് മേധാവി വിരമിച്ച കർണാടകയിലും ഇതുവരെ യു പി എസ് സി അന്തിമ പട്ടിക കൈമാറിയിട്ടില്ല. അവിടെയും താൽക്കാലിക മേധാവിയാണ് നിലവിലുള്ളത്. ആന്ധ്രാപ്രദേശിൽ യു പി എസ് സി യോഗം ചേർന്നത് അഞ്ചു മാസം കഴിഞ്ഞാണ്. ഇതേ സാഹചര്യം കേരളത്തിലും ഉണ്ടായാൽ നിലവിൽ ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമിന് ഇൻചാർജ് ഭരണം സർക്കാർ ഏൽപ്പിച്ചേക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കണ്ട റവാഡ ചന്ദ്രശേഖരനും സാധ്യതയുണ്ട്. അതേസമയം പട്ടികയിൽ ഉൾപ്പെട്ട ഡി ജി പിമാർക്കെതിരെ യു പി എസ് സിയിലേക്ക് പരാതി പ്രളയമാണ്. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് അവസാന പോരാട്ടത്തിൽ ഉള്ളത്. യു പി എസ് സി തയ്യാറാക്കുന്ന മൂന്നംഗ പട്ടികയിൽ ഇടം പിടിക്കുകയാണ് ആദ്യ കടമ്പ. അതുകൊണ്ട് മുന്നിലുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ആരോപണങ്ങളുടെയും പരാതികളുടെയും കെട്ടൊഴുക്ക് തന്നെയാകും എപ്പോഴും ഉണ്ടാവുക. മനോജ് എബ്രഹാമിനെ പട്ടികയിലേക്ക് പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ട് സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അജിത് കുമാറിനെതിരെ ആരോപണമുയർന്ന സമയത്ത് അദ്ദേഹത്തിനു വേണ്ടി വാദിച്ചയാളാണ് ഹർജി നൽകിയത്. മനോജിനെതിരായ ഹർജിക്ക് പിന്നിൽ അജിത് കുമാർ അനുകൂലികളാണെന്നാണ് I P S തലത്തിലെ സംസാരം. മനോജ് ഉൾപ്പെടെ പട്ടികയിലെ മൂന്ന് പേരെ അയോഗ്യരാക്കിയാൽ മാത്രമേ ആറാം സ്ഥാനത്തുള്ള അജിത് കുമാറിന് സാധ്യതയുള്ളൂ. ഇതിന് ബദലായി അജിത് കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചീട്ട് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നെയ്യാറ്റിൻകര സ്വദേശിയായ അഭിഭാഷകന്റെ ഹർജിയും കോടതിക്ക് മുന്നിലുണ്ട്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവാഡയെയും പുരോഹിതനെയും കേന്ദ്ര ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞെത്തിയ നിതിൻ അഗർവാളിനെയും പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ട് യു പി എസ് സിക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. പോലീസ് മേധാവിയാക്കാനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിക്കാനായി I P S തലപ്പത്ത് തമ്മിലടി മുറുകുകയാണ്. മനോജ് എബ്രഹാമിനെതിരെ ഹൈക്കോടതിയിലെത്തിയ പരാതിക്ക് പിന്നിലും ഡി ജി പി കസേര മോഹിക്കുന്നവരെന്ന സംശയമുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്തിമ പട്ടിക തയ്യാറാകും. അടുത്ത പോലീസ് മേധാവി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാകാൻ ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് അവസാന പോരാട്ടത്തിലുള്ളത്. അതുകൊണ്ട് മുന്നിലുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ആരോപണങ്ങളുടെയും പരാതികളുടെയും കെട്ടൊഴുക്ക് തന്നെയാണ്. ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ അവധിയെടുത്ത അജിത് കുമാർ ഡൽഹിക്ക് പോയത് രാഷ്ട്രീയ സ്വാധീനം ചെലുത്താനെന്ന ആക്ഷേപവും ശക്തമാണ്. നിതിൻ അഗർവാളിനെതിരെ മൂന്ന് പരാതികളാണ് യു പി എസ് സിക്ക് ലഭിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ളവരുടെ പട്ടികയിൽ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയും പരിഗണിക്കാൻ സർക്കാർ സമ്മർദ്ദമുണ്ട്. അജിത് കുമാറിന് വേണ്ടിയാണ് തുടർ സംസ്ഥാന സർക്കാർ മുപ്പത് വർഷത്തെ സർവീസും ഡി ജി പി റാങ്കും ഉള്ളവരെയാണ് യു പി എസ് സി സംസ്ഥാന മേധാവി പോലീസ് സ്ഥാനത്തേക്ക് പരിഗണിക്കുക. സംസ്ഥാന പോലീസ് മേധാവിയാകാൻ പരിഗണിക്കപ്പെടുന്നവരുടെ ചുരുക്കപ്പട്ടികയിൽ എം ആർ അജിത് കുമാറിനെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. എ ഡി ജി പി റാങ്കിലുള്ളവരെ നേരത്തെ പരിഗണിച്ചിട്ടുണ്ടെന്നാണ് സർക്കാർ വാദം. ഇതിനിടെ ഡി ജി പി റാങ്കിലുള്ള ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്തയെ ഒഴിവാക്കി അജിത് കുമാറിന്റെ സ്ഥാനം ഉറപ്പിക്കാനുള്ള ശ്രമം ആഭ്യന്തര വകുപ്പ് നടത്തുന്നുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി പദവിയിലേക്ക് A D G P M R Ajith കുമാറിനെ കൊണ്ടുവരാനുള്ള ആഭ്യന്തര വകുപ്പിന്റെ നീക്കത്തിന് പിന്നിൽ സി പി എം സെക്രട്ടേറിയറ്റിന്റെ പച്ചക്കൊടിയുമുണ്ട്. മാർച്ചിൽ നടന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പുതിയ ഡി ജി പി നിയമന കാര്യം അവതരിപ്പിച്ച മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെ അജിത് കുമാറിനെ സ്വാഭാവികമായും പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടി വരുമെന്ന് അറിയിച്ചിരുന്നു. A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിച്ചു. പല ആവശ്യവും ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനെ തിരുവനന്തപുരം വിജിലൻസ് കോടതി കഴിഞ്ഞ പ്രാവശ്യം നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. എം ആർ അജിത് കുമാറിനെതിരായ അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷവും അന്വേഷണം പൂർത്തിയാക്കാൻ സമയം ആവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയോട് സമയം നീട്ടി ചോദിച്ചിരുന്നു. ഇതാണ് കോടതി വിമർശനത്തിന് ഇടയാക്കിയത്. അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയ റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. വിജിലൻസ് നൽകുന്ന റിപ്പോർട്ടിന്മേൽ കോടതി ഉന്നയിക്കുന്ന സംശയങ്ങൾ നിർണായകമാകും. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിന്മേൽ അജിത് കുമാറിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അന്വേഷണം നടത്തുമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് കോടതി തൽസ്ഥിതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയുടെ പരാമർശങ്ങൾ എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് Keralam. P V Anvar M L എയുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. അനധികൃത സ്വത്ത് സമ്പാദനം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്ത് സംഘടനയുടെ പങ്കു പങ്കുപറ്റൽ തുടങ്ങിയ ആരോപണങ്ങളിലായിരുന്നു അന്വേഷണം. ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നും തെളിവില്ല എന്ന് ആയിരുന്നു വിജിലൻസ് പ്രത്യേക യൂണിറ്റ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് ഡയറക്ടർ യോഗേഷ് ഗുപ്ത അംഗീകരിച്ച സർക്കാരിന് കൈമാറിയിരുന്നു. ഇതാണ് ഇപ്പോൾ സർക്കാരിനും അംഗീകരിച്ചത്. മന്ത്രിസഭയിലെ രണ്ടാമനായ റവന്യൂ മന്ത്രി കെ രാജൻ വരെ അജിത് കുമാറിനെതിരെ മൊഴി നൽകിയിരുന്നു. തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിയുടെ ജയത്തിന് വേണ്ടിയാണെന്നാണ് മന്ത്രി രാജന്റെ അഭിപ്രായം. മുൻ മന്ത്രി സുനിൽകുമാറിന്റെ വാക്കുകൾ pinarayi പൂർണ്ണമായി തള്ളി. സുനിലിനെ തോൽപ്പിച്ചത് അജിത് കുമാർ ആണെന്നാണ് സി പി ഐയുടെ വിശ്വാസം. ഇക്കാര്യം സി പി എം നേതാക്കളെ അറിയിച്ചെങ്കിലും തൽക്കാലം പിണറായിക്കെതിരായ ഒരു നീക്കത്തിനും സി പി എം നേതാക്കൾ തയ്യാറല്ല. പത്ത് മാസം കൊണ്ട് പിണറായിയുടെ കാലം അവസാനിക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. വി എസ് അച്യുതാനന്ദനോട് പാർട്ടി കാണിച്ച തരത്തിലുള്ള വഞ്ചന പിണറായിയോട് കാണിക്കാൻ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തയ്യാറല്ല.
അവർ pinarayi ക്ക് വിധിച്ചത് സ്വാഭാവിക മരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിൽ പുതിയ യുവ നേതൃത്വം വരുമെന്ന് സി പി എം അനുകൂലികൾ കരുതുന്നു. ബാക്കിയുള്ള മാസങ്ങൾ ആരെയും പിണക്കാതെ മുന്നോട്ട് പോകാനാണ് pinarayi ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലെത്തുന്ന സർക്കാർ തന്നെ ഉറങ്ങാൻ വിടില്ല എന്ന് pinarayi ക്ക് നന്നായി അറിയാം. ഉമ്മൻചാണ്ടിയെയും ചെന്നിത്തലയെയും പോലെ വിട്ടുവീഴ്ച ചെയ്യാൻ അന്നത്തെ നേതാക്കൾ തയ്യാറാകാൻ സാധ്യതയില്ല എന്ന് pinarayi മനസ്സിലാക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് സന്യാസിമാരെ പോലെ pinarayi മിണ്ടാതിരിക്കുന്നത്. മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്നും പുറത്തു കടക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. മകൾ കൂടി വിവാദത്തിന്റെ മറനീക്കി പുറത്തു വന്നതാണ് pinarayi യെ ബുദ്ധിമുട്ടിലാക്കുന്നത്. അതേസമയം ബി ജെ പിയുമായി മികച്ച ബന്ധമുള്ള ഇ പിയെയും അജിത്കുമാറിനെയും തള്ളിക്കളയാൻ pinarayi ക്ക് ഭയമാണ്. ഇ പിയും എം ആർ അജിത്കുമാറും ഉടക്കിയാൽ പല രഹസ്യങ്ങളും പുറത്തുവരുമെന്ന് pinarayi കരുതുന്നു. ഇ പി എ പോലെയുള്ള കാര്യ കാര്യഗൗരവമില്ലാത്ത നേതാക്കൾ പാർട്ടിക്ക് ശാപമാണെന്ന വിലയിരുത്തലാണ് pinarayi. പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ തനിക്കെതിരെ നീക്കങ്ങൾ ശക്തമാകുന്നതിൽ ഉത്കണ്ഠാകുലനാണ് pinarayi. എം വി ഗോവിന്ദന്റെ മോഹങ്ങളെക്കുറിച്ച് pinarayi ക്ക് നന്നായി അറിയാം. കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം സർക്കാരിന്റെ പൂർണ്ണമായ അഴിച്ചുപണിയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് pinarayi മാറുകയുമില്ല, മാറ്റാൻ ധൈര്യവുമില്ല. മുണ്ടുമുറുക്കി കെട്ടാൻ നിർബന്ധിതനായ ബാലഗോപാലിനെ പോലെയുള്ളവരുടെ തലയിൽ സർക്കാരിന്റെ പരാജയം മുഴുവൻ ചാരാനുള്ള ശ്രമമാണ് നടക്കുന്നത്.